നമസ്കാരം. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം പിണറായിക്കും അദ്ദേഹത്തിന്റെ മകൾക്കും കുടുംബത്തിനും മാത്രമല്ല സി പി ഐ എമ്മിനും വലിയ തലവേദനയായി മാറും. കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം കൃത്യമായ ഇടപെടൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അത് വെറും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അഴിമതിയിൽ അവസാനിക്കുകയില്ല. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ വലിയ ഒരു അഴിമതി ഭൂതത്തിലേക്കുള്ള വാതിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണയിലൂടെ തുറക്കാൻ അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ആരെയും വിശ്വാസമില്ലാത്തതുകൊണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അന്വേഷണം പ്രഖ്യാപിച്ചത്. പോണ്ടിച്ചേരിയിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസും ചെന്നൈയിലെയും കർണാടകയിലെയും ഡെപ്യൂട്ടി രജിസ്ട്രാർ ഓഫ് കമ്പനീസുമാണ് ഈ അന്വേഷണ കമ്മിറ്റിയിലുള്ളത്. Kerala ത്തിലെ ആർ ഒ സിയിലെ ഉദ്യോഗസ്ഥർ ഈ കമ്മിറ്റിയിൽ ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. Income tax interim settlement board നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ അഴിമതി അല്ലെങ്കിൽ മാസപ്പടിയാണ് സി എം ആർ എൽ എന്ന കമ്പനി നടത്തിയത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടിയായി കൊടുത്തെന്നും പറഞ്ഞിരിക്കുന്നു. ആ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ വിശദീകരണമാണ് പിണറായിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനോട് ചോദിച്ചിരിക്കുന്നത്. എന്നാൽ ആ വാതിലിലൂടെ കടന്ന് കോർപ്പറേറ്റ് മന്ത്രാലയം അന്വേഷിക്കാൻ പോകുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയെക്കുറിച്ച് തന്നെയാണ്. ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി അഴിമതി പണവും വിതരണം ചെയ്തത് Kerala ത്തിലെ നേതാക്കന്മാർക്കാണ്. അതിൽ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും നേതാക്കൾ ഉള്ളതുകൊണ്ട്, ഒരുപക്ഷെ ബി ജെ പിക്കാരും ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട്, അതിൽ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും നേതാക്കൾ ഉള്ളതുകൊണ്ട് പ്രതിപക്ഷവും വലിയ ആവേശം കാട്ടുന്നില്ല. ഈ നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ അന്വേഷണം തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രഖ്യാപിച്ചതിനെ പ്രതിപക്ഷം സംശയത്തോടെയാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ചൂട് പിടിച്ചു നിൽക്കുമ്പോൾ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരാനുള്ള സാധ്യതയുണ്ടെന്നും അവിടെ സി എം ആർ എല്ലിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയവരുടെ ലിസ്റ്റിൽ Kerala ത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ പേര് വന്നാൽ അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നും കോൺഗ്രസുകാർക്കറിയാം. അതുകൊണ്ടാണ് വലിയ ആവേശത്തോടെ പിണറായിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണത്തെ കോൺഗ്രസ് പിടിക്കാത്തത്. എന്നാൽ മാത്യു കുഴൽനാടൻ അതിപ്പോഴും വിട്ടിട്ടില്ല. മാത്യു കുഴൽനാടൻ പറയുന്നത് താൻ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ ശരിയാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണത്തിന് Kerala പേടിച്ചു നിൽക്കുന്നത് എന്നതാണ്.
വീണ വിജയൻ ആദ്യം തുടങ്ങിയെന്ന് പറയുന്ന കമ്പനി എക്സാലോജിക്, അതിൻ്റെ പ്രവർത്തനങ്ങൾ ദുരൂഹമാണ് എന്നും ഇത് വഴിവിട്ട പണം സ്വീകരിക്കുന്നതിനും ആ പണം വെളുപ്പിച്ചെടുക്കുന്നതിനും വേണ്ടി സാധാരണ ഉണ്ടാകാറുള്ള കടലാസ് കമ്പനികളുടെ സ്വഭാവത്തിലുള്ള ഒരു കമ്പനിയായി ആയുടെ പ്രവർത്തനം പോലെയാണ് കാണാൻ കഴിയുന്നതെന്നും അന്വേഷണങ്ങളിൽ നിന്നും ബോധ്യപ്പെടുന്ന കാര്യം ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഒട്ടും സുതാര്യതയില്ലാതെയും നിരവധിയായിട്ടുള്ള നിയമ ലംഘനങ്ങളടക്കമുള്ള കാര്യങ്ങൾ കാണാൻ കഴിയുന്ന നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ആദ്യമായി ഈ വിഷയം ഉയർന്നു വന്നപ്പോൾ വീണ വിജയനും എക്സാലോജിക്കിനും ഡിഫൻസ് തീർത്തത്, പ്രതിരോധം തീർത്തത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ആദ്യമായി ഈ വിഷയം വന്നപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഒരു പത്രക്കുറിപ്പ് അവർ ഔദ്യോഗികമായി പുറത്തിറക്കിയിരുന്നു. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ തെറ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ ദുരൂഹമായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഔദ്യോഗികമായി വീണ വിജയനെയും എക്സാലോജിക്കിനെയും പ്രതിരോധിക്കാനിറങ്ങിയ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. നമ്പർ വൺ, ചെയ്യാത്ത സേവനത്തിനാണ് പണം നൽകിയത് എന്ന ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ കണ്ടെത്തലിനെ ആരും ചലഞ്ച് ചെയ്തിട്ടില്ലല്ലോ. അതായത് സി എം ആറിനെ ചലഞ്ച് ചെയ്തില്ല, എക്സാലോജിക്ക് ചലഞ്ച് ചെയ്തില്ല, വീണ വിജയൻ ചലഞ്ച് ചെയ്തില്ല, ആർക്കും തർക്കമില്ല. ആ അതിലെ കണ്ടെത്തലിനെ മുഴുവൻ അംഗീകരിക്കുന്ന നിലയിൽ സി എം ആറിൽ പണം അടക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും സേവനം നൽകാതെ പണം കൈപ്പറ്റി എന്നത് എക്സാലോജിക്കും വീണ വിജയനും അംഗീകരിച്ചിരിക്കുകയാണ്. നിയമപരമായി നോക്കുമ്പോൾ ഇന്ന് എക്സാലോജിക്കിന്റെ കയ്യിലുള്ള പണം, വീണ വിജയന്റെ കയ്യിലുള്ള പണം ഒരു സേവനവും നൽകാതെ കൈപ്പറ്റിയതാണ് എന്ന് നിയമപരമായി അവർ അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ അത് എന്തിനു വേണ്ടി കൈപ്പറ്റി എന്നതിന് ഇതുവരെ മറുപടി വന്നിട്ടില്ല. അത് അവിടെയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രതിപക്ഷം അടക്കം ഒന്നടങ്കം അത് എന്ത് സേവനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചാൽ അത് വഴിവിട്ട സേവനങ്ങൾക്ക് വേണ്ടി വാങ്ങിയ കൈക്കൂലി പണമാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് അതിനെ മാസപ്പടി എന്ന് ഞങ്ങൾ വിളിക്കാനിടയായത്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയ പണം ആ കമ്പനികൾക്ക് വഴിവിട്ട സേവനങ്ങൾ നൽകുന്നതിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി കൈപ്പറ്റിയ കൈക്കൂലി പണമാണ് എന്ന് ഞങ്ങൾക്ക് ആവർത്തിച്ചുറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. അത് ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും നിയമപരമായി നിയമത്തെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും നടത്തും. അത് മുന്നോട്ട് പോകുന്നുണ്ട്. പല പല ആംഗിളിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതിൽ റിസൾട്ടുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇത് വൺ ഓഫ് the ഒരു കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണത്തിൽ കൂടുതൽ ഇപ്പോൾ ഈ അന്വേഷണത്തിന് ആധാരം എന്ന് പറയുന്നത് ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ മറുപടികൾ തൃപ്തമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് അവർ ആ ചോദിച്ച കാര്യങ്ങളോട് മറുപടി പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
ഈ അന്വേഷണം അത്ര നിസ്സാരമല്ലെന്നും തുറന്നുവിട്ട കുടത്തിൽ നിന്നും പുറത്തേക്ക് ചാടിയ ഭൂതമാണെന്നും കണക്കാക്കപ്പെടുന്നവരുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ മാസപ്പടിയിലൂടെ ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ മകളുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും ധനവഴികളിലേക്കുള്ള മാർഗം തെളിഞ്ഞെന്ന് വരാം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അന്വേഷണ ഏജൻസികൾ, ഏതന്വേഷണം നടത്തിയാലും പത്ത് വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ ചോദിക്കും. അത് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അത് കൊടുക്കാൻ അവർ വിസമ്മതിക്കും. കരുവന്നൂർ ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട നേതാക്കളൊക്കെ അതിന്റെ പേരിലാണ് കോടതിയിൽ പോയി തോറ്റു പിന്മാറി അകത്തായത്. മൊയ്തീനും പി കെ ബിജുവും അടക്കമുള്ളവർ ആ കുരുക്കിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. തോമസ് ഐസക് പത്ത് വർഷത്തെ തന്റെ സാമ്പത്തിക കണക്ക് കൊടുക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചതും ഇ ഡിയുടെ നോട്ടീസിനെതിരെ പോലും നിലപാടെടുത്തതുമൊക്കെ ഈ പത്ത് വർഷത്തെ ഇടപാടുകൾ ഭയന്നാണ്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര സാമ്പത്തിക അന്വേഷണം നടത്തുന്ന ഏജൻസികളൊക്കെ ഒരാൾക്കെതിരെ കേസെടുത്താൽ ആദ്യം ചെയ്യുന്നത് പത്ത് വർഷത്തെ സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തുകയാണ്. ഈ പത്ത് വർഷം ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ നടന്നാൽ കേസെടുക്കാൻ കഴിയും. ഫെമ നിയമലംഘനത്തിന്റെ പേരിൽ കേസെടുക്കുക വളരെ എളുപ്പമാണ്. കള്ളപ്പണം ഒഴിവാക്കാനാണ് പലരും ശ്രമിക്കുന്നത്. എന്നാൽ അവരൊക്കെ ഫെമ നിയമലംഘനത്തിൽ കുടുങ്ങിപ്പോവാറുണ്ട്. ഇവിടെ പിണറായിയുടെ മകളുടെ കമ്പനി ഏതു തരത്തിലുള്ള സോഫ്റ്റ്വെയറാണ് കൊടുത്തത്, ആ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് മറ്റ് കമ്പനികൾ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടി വരും. ഏതെങ്കിലും ഒരു കമ്പനി പിണറായിയുടെ മകളുടെ സോഫ്റ്റ്വെയർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സോഫ്റ്റ്വെയർ ആ കമ്പനി ഉപയോഗിക്കണം, അതിനുള്ള തെളിവ് വേണം. പലപ്പോഴും പിണറായിയുടെ മകൾക്ക് മാസപ്പടി കൊടുക്കുമ്പോൾ ഒരു സോഫ്റ്റ്വെയർ കച്ചവടം നടക്കും. ആ സോഫ്റ്റ്വെയർ ആ കമ്പനി ഉപയോഗിക്കുകയില്ല, അതിനുള്ള ഗുണം ആ സോഫ്റ്റ്വെയറിനില്ല. ഈ സോഫ്റ്റ്വെയർ ഒരു കടലാസ് സോഫ്റ്റ്വെയർ ആണ് എന്നാണ് ആരോപിക്കപ്പെടുന്നത്. ഇത്തരം കമ്പനികൾ പിണറായിക്ക് കൈക്കൂലി കൊടുക്കുന്നതിന് നിയമപരമാകാൻ സോഫ്റ്റ്വെയർ കച്ചവടം ഉറപ്പിച്ച് പണം കൊടുക്കുന്നു. അതേസമയം അവരുടെ പ്രവർത്തനങ്ങൾ മറ്റ് സോഫ്റ്റ്വെയറുകളിലാവാം. ഇതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വരുമ്പോൾ പിണറായിയുടെ മകളുടെ സാമ്പത്തിക ഇടപാടുകൾ മുഴുവൻ അന്വേഷിക്കേണ്ടി വരും. വിദേശത്തു നിന്ന് കിട്ടിയ പണം ഫെമ നിയമലംഘനമാണോ എന്ന് പരിശോധിക്കേണ്ടി വരും. മകളിലേക്ക് മാത്രമല്ല മകനിലേക്ക് പോലും അന്വേഷണം നീണ്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇതൊരു വലിയ കുരുക്കാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് സി പി എം എത്തപ്പെട്ടിരിക്കുന്ന വലിയ കുരുക്ക്. പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് ഇന്നലെ കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാർത്ത പുറത്തു വരുന്നത്. ഒരുപാട് തവണ ഇത്തരം ആരോപണങ്ങൾ കേട്ടതാണെന്നും വലിയ വിലയൊന്നും കൊടുക്കണ്ട എന്നും പറഞ്ഞ് തടി തപ്പുന്നെങ്കിലും ഇ പി ജയരാജനെ പോലുള്ളവർ രക്ഷകരായി രംഗത്ത് വരുന്നെങ്കിലും പാർട്ടിക്കും ആശങ്കയുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം വിവാദത്തിലായിരിക്കുന്ന വീണയുടെ കമ്പനി എക്സാലോജിക്ക് രജിസ്റ്റർ ചെയ്തിരുന്നത് എ കെ ജി സെന്ററിന്റെ അഡ്രസ്സിലാണ്. ഈ കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ പിണറായിയുടെ മകൾ താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനോട് ചേർന്നുള്ള സി പി എം നേതാക്കൾക്ക് വേണ്ടിയുള്ള സി പി എം ഫ്ളാറ്റിലാണ്. എന്നാൽ ആ ഫ്ളാറ്റിന്റെ വിലാസമല്ല, എ കെ ജി സെന്ററിന്റെ വിലാസമാണ് വീണ വിജയൻ കൊടുത്തത്. അവിടെ വീണയോ വീണയുടെ പിതാവോ താമസിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, നോമിനിയായി വെച്ചിരുന്ന പിണറായിയുടെ ഭാര്യ കമലയുടെ വിലാസം കണ്ണൂരേതാണ് കാണിച്ചത്. അപ്പോൾ സ്വാഭാവികമായും എ കെ ജി സെന്ററും ഉത്തരം പറയേണ്ടി വരും. എ കെ ജി സെന്ററിന്റെ വിലാസം വെച്ചത് എല്ലാവരെയും പേടിപ്പിക്കാനാവാം. എന്നാൽ എ കെ ജി സെന്ററും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുകയാണ്. പിണറായിയുടെ മകൾക്ക് ബിസിനസ് ചെയ്യാം, എന്നാൽ എ കെ ജി സെന്ററിന്റെ വിലാസം എന്തിനു വെച്ചു? ആദ്യത്തെ ചോദ്യം. പിണറായിയുടെ മകൾ ബാംഗ്ലൂരിലാണ് ഓഫീസ് തുടങ്ങിയത്, പിന്നെന്തിനാണ് Kerala ത്തിലെ വിലാസം? എന്തുകൊണ്ടാണ് പിണറായിയുടെ മകൾ Kerala ത്തിൽ ബിസിനസ് തുടങ്ങാതെ ബാംഗ്ലൂരിൽ പോയി ബിസിനസ് തുടങ്ങിയത്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം ബിനാമി ഇടപാടുകളിലേക്കുള്ള വഴികളായി മാറുന്നു.
പിണറായി അധികാരത്തിലെത്തിയതിനു ശേഷമാണ് മകളുടെ കമ്പനിക്ക് ബിസിനസ് വർദ്ധിച്ചത്. ഈ ബിസിനസ്സിലേക്ക് പണം നിക്ഷേപിച്ചവരെ കുറിച്ചൊക്കെ അന്വേഷണം ഉണ്ടാവും. ഫെമ നിയമ ലംഘനമുണ്ടോ, അവർക്ക് യഥാർത്ഥത്തിലുള്ള സേവനം കൊടുത്തിട്ടുണ്ടോ തുടങ്ങിയതൊക്കെ അന്വേഷിക്കേണ്ടി വരും. നടൻ ഉണ്ണി മുകുന്ദനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് അന്വേഷണം നടത്തിയത് അയാൾ ഒരു സിനിമ നിർമ്മിച്ചപ്പോൾ പണം നൽകിയ ഒരാൾ ഒരു ഇ ഡി കേസിൽ കുടുങ്ങിയത് കൊണ്ടാണ്. പിണറായിയുടെ മകളുടെ കമ്പനിയിലേക്ക് പണം കൊടുത്തവർക്ക് ആർക്കെങ്കിലും അത്തരത്തിൽ ഫെമ നിയമലംഘനം അടക്കമുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അവരും പ്രതിക്കൂട്ടിലാവുന്ന സാഹചര്യമാണ് വരുന്നത്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ കേന്ദ്ര അന്വേഷണം പിണറായിയുടെ കുടുംബത്തെ മാത്രമല്ല സി പി എമ്മിനെയും കുരുക്കിലേക്ക് തന്നെയാണ് തള്ളി നീക്കുന്നത്.